ഇന്ന് നമുക്ക് ചക്കക്കുരുവും കുറച്ച് മുരിങ്ങയിലയും കൊണ്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ടും നല്ല സ്വാദോടുകൂടി ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കറിക്കലത്തിലേക്ക് കുറച്ച് ചക്കക്കുരു ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ഇനി അതിലേക്ക് 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റവ് കത്തിക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നന്നായിട്ടൊന്ന് വേകട്ടെ. ഒന്ന് അടച്ച് വെക്കാം. സ്റ്റവ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അരമുറി തേങ്ങയും 5-6 ചുവന്നുള്ളിയും 2 പച്ചമുളകും ഒരു പിഞ്ച് ജീരകവും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു എന്തായെന്ന് നോക്കാം. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിരുന്നു. പിന്നെ നമ്മുടെ ചക്കക്കുരു വെന്തോന്ന് നോക്കാം. ചക്കക്കുരു നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വലിയ കഷ്ണങ്ങളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ പരിപ്പൊന്നും ചേർക്കാത്തത് കൊണ്ട് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കഴുകി വാരി വെച്ചിരിക്കുന്ന കുറച്ച് മുരിങ്ങയിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക. ഒന്ന് ആവി കയറുമ്പോൾ തന്നെ ഈ മുരിങ്ങയില നന്നായിട്ട് ഒതുങ്ങി വരും. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വലിയ കഷ്ണങ്ങളുള്ള ചക്കക്കുരുവൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു കൊഴുപ്പ് കിട്ടാൻ നല്ലതാണ്. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം ഒരു 10 സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കുമ്പോൾ ഈ ചക്കക്കുരു മുരിങ്ങയില നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഒരു 10 സെക്കൻഡ് അടച്ചു വെക്കാം. അപ്പോൾ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറ് കഴുകി ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേ വെള്ളം ഒഴിക്കരുത്. ഒരു കുറിയ ചാറോടുകൂടിയാണ് ഇതെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഈ സമയത്ത് ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇറക്കി വെക്കുക.
എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടി നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടിത് സെർവ് ചെയ്യാൻ പാടുള്ളൂ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല അടിപൊളി കറി തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിനും കൂടിയും ചപ്പാത്തിനും കൂടിയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ല നല്ല റെസിപ്പിയുമായി നാളെ വരാം.